ഈ ഡയലോഗ് എന്ന് പറഞ്ഞെടുത്ത് പറയാം, പ്രസംഗം എന്ന് പറയുന്ന ഒരു ആർട്ടായിട്ട് തന്നെ കണക്കാക്കുന്നുണ്ട്.
അതെ.
നിലപാടുകൾ എടുക്കുക, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞല്ലോ ഈ ദാസ് ക്യാപിറ്റൽ വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക എന്നൊക്കെ പറയുന്നതിൽ അല്പസ്വല്പം നല്ല രാഷ്ട്രീയ അഭിരുചി, അഭിപ്രായവും താല്പര്യമൊക്കെ ഉണ്ടായിരുന്ന ആള് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
രാഷ്ട്രീയം ഉണ്ടായിരുന്നു.
പക്ഷെ ഉണ്ടായിരുന്നു. പിന്നെ എസ് എഫ് ഐ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നതല്ലേ.
ആ
അന്ന് വലിയ ഇടതുപക്ഷ ചിന്താധികാരം. പക്ഷെ അതിനകത്ത് ഇച്ചിരി മാറ്റങ്ങൾ അവസാനം വന്നു. ശരി, അങ്ങനെയല്ല ഇങ്ങനെയല്ല, ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. അദ്ദേഹം തന്നെ കറക്റ്റ് ചെയ്യാൻ തുടങ്ങി കുറേയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, ഇതൊക്കെ സ്ഥായിയായിട്ട് ഓരോ പാർട്ടിക്കും അതിൻ്റേതായ ഒരു ചില അടിസ്ഥാന ഘടകങ്ങളുണ്ട്. അതൊന്നും ഒരു sukumaran വിചാരിച്ചാലത് മാറാൻ പോകുന്നില്ല. എൻ്റെ പൊന്നു സുഖട്ടാന്നൊക്കെ പറഞ്ഞ് ഞാൻ തർക്കിക്കും. അതൊരു സത്യമാണ്. അത് ശരി, ഇടതുപക്ഷമായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയമായിട്ട് ആ സമയത്ത് ഒരു സ്ഥാനം കൊടുത്തതൊക്കെ ഇച്ചിരി വിവാദമൊക്കെ ആയിട്ടുണ്ട്.
അയ്യോ, അത് നമ്മുടെ ബഹുമാന്യനായ ലീഡർ ശ്രീ കെ കരുണാകരൻ. അതായത് എന്താ പറയുക, അവിടെയാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കേണ്ടത്. ഇപ്പം കാണുന്നത് പോലെ വെറും രാഷ്ട്രീയം ഈ കലാരംഗത്ത് കൊണ്ടുവന്ന് കലർത്തുന്നതിനോട് കരുണാകരൻ സാറിന് യോജിപ്പില്ലായിരുന്നു. കാരണം ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഇപ്പം പോയി നോക്കിയാലും കാണാം. അന്ന് ചിത്രാഞ്ജലി സ്റ്റുഡിയോ സിദ്ധാർത്ഥിനറിയാത്, രായ്ക്ക് രാമായണം വഴുതക്കാട്ടെ ചിത്രാഞ്ജലിയുടെ ഓഫീസ് ചിത്രാഞ്ജലിക്കകത്ത് തിരുവല്ലത്ത് കൊണ്ടുപോയി അയാളൊക്കെ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു യൂണിയൻകാർ. ഓഫീസ് വഴുതക്കാടും ബാക്കി പ്രവർത്തനം ചിത്രാഞ്ജലി. അപ്പോൾ സുകുവേട്ടൻ ചോദിച്ചു, നാളെ ഒരു പ്രൊഡ്യൂസർക്ക് അവിടെ വെച്ചൊരു പരാതിയുണ്ട്, അയാൾ പറയാൻ വഴുതക്കാട് വരെ വരണോ തിരുവനന്തപുരത്ത്? അത് ശരി, എന്തിനാ അത് അവിടെ ഇഷ്ടം പോലെ മുറികളും സ്ഥലങ്ങളും ഒക്കെ ഉണ്ടെന്ന് സമ്മതിക്കത്തില്ലെന്ന് പറയുമ്പം രായ്ക്ക് രാമായണം ഷിഫ്റ്റ് ചെയ്തു.
ഓ
ആ അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞിട്ട് ഞാൻ ചെയ്യാൻ കാര്യം ഞാൻ അവിടെ തുടക്കത്തിൽ പറഞ്ഞതാ. കരുണാകരൻ സാർ പറഞ്ഞ ഒറ്റ വാചകം, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു തുടങ്ങിയ സിനിമയ്ക്ക് വേണ്ടി തുടങ്ങിയ പ്രശ്നം എൻ്റെ മനസ്സിൽ കിടക്കുന്നതൊക്കെ ഇപ്പോഴത്തെ വലിയ വലിയ തമിഴ്നാട്ടിലെ സ്റ്റുഡിയോകൾ, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ രാമോജി റാവു വരെ ഇപ്പോൾ കണ്ടില്ലേ, അതുപോലൊരു വലിയ സംഭവമായിട്ട് നമ്മുടെ തലസ്ഥാന നഗരിയിലെ ചിത്രാഞ്ജലി മാറണം. നല്ല സ്ഥലമല്ലേ, കടലും നല്ല വ്യൂ.
ആ
ആ അപ്പം ഇത്രയും സ്ഥലം എടുത്തിട്ടിട്ട് അതിനകത്ത് ഇങ്ങനെ ഒരു ഓഫീസും കുറേ ആൾക്കാരും ഒരു എഡിറ്റിങ്ങും മാത്രമൊക്കെ ഉള്ളൂ. പിന്നെ ഒരു അപ്പോൾ ഇതൊന്ന് മാറ്റിയെടുക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനെ മാറ്റി അവിടെ കൊണ്ടുപോയിട്ട് രാഷ്ട്രീയ രംഗത്തുള്ളവർ വരെ അതിനെതിരെ എതിര് നിന്നു. അതെന്തോന്നു, ഒരാളെ കാണണമെങ്കിൽ ചിത്രാഞ്ജലി വരെ പോകണം. അപ്പോൾ സുകുവേട്ടൻ ചോദിച്ചു, ഷൂട്ട് ചെയ്യാൻ ചിത്രാഞ്ജലി വരെ പോവാം, അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരെ കാണാനായിട്ടാണോ നിങ്ങൾക്ക് അവിടെ വരാൻ മടി എന്നൊക്കെ പറഞ്ഞ് അന്ന് അന്ന് കരുണാകരൻ സാറിൻ്റെ ആത്മാർത്ഥമായത് അതിനകത്ത് രാഷ്ട്രീയം നോക്കരുത്, ഇങ്ങേർക്ക് സിനിമയെക്കുറിച്ചറിയാം, അയാൾക്ക് വിവരമുണ്ട്, അയാൾക്കിത് നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് സുകുവേട്ടനെ പിടിച്ച എൻ്റെ ചെയർമാൻ. അത് ഞങ്ങൾ അല്ലെങ്കിൽ തന്നെ അതിന് മുമ്പേ വർഷങ്ങളായിട്ട് കുടുംബത്തിൽ നല്ല പരിചയമുണ്ടായിരുന്നു. പിന്നെ ആക്കി. അത് കഴിഞ്ഞ് പിന്നീട് അത് കുറച്ചുകൂടെ ഒരു സുവർണകാലം എന്ന് പറയുന്നത് ആദ്യത്തെ എം ഡി മാറിയിട്ട് Jayakumar sir I S M D ആയിട്ട് വന്നു. ഈ കോമ്പിനേഷൻ ആ സ്റ്റുഡിയോയിൽ ഒരുപാട് ഇപ്പോഴും എൻ്റെ കയ്യിലൊരു ഫയൽ ഇരിപ്പുണ്ട്, ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ വരുന്നതിനെക്കുറിച്ച് സുകുവേട്ടൻ കൊടുത്തത്. പക്ഷേ പിന്നെ അതൊക്കെ അങ്ങ് പോയി.
എന്നാലും ആ സമയത്ത് ഈ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായ ആളെ ഇതിലാക്കിയെന്നും പറഞ്ഞൊരു വിവാദം നടന്നൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ.
ആ ആയിരുന്നു. ആ. അത് ഞാൻ പേര് വരെ പറയാം, ചെമ്പഴന്തി അനിലൊക്കെ അന്ന് ഭയങ്കര സമരം ചെയ്തവരാ.
ആ
ആ കയറ്റത്തില്ല അങ്ങോട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സുകുവേട്ടന് പിന്നെ അങ്ങനത്തെ പേടിയൊന്നും ഇല്ലല്ലോ. ആ കയറ്റത്തില്ലേ, നമുക്കവിടെ ചെല്ലുമ്പോൾ കാണാം. അത് ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ഈ ചെറുപ്പക്കാരുടെ ഒരു ദേഷ്യം വരുമ്പോഴുള്ള ഒരു ഇതൊന്നല്ലാതെ അതിനകത്ത് കാര്യമൊന്നുമില്ലായിരുന്നു.
കൂടുതലാണ്
അവിടെ സുഖമായിട്ട് മൂന്ന് വർഷം ഇരുന്നു. ഈ പറഞ്ഞ പോലെ ജയകുമാർ സാറും കൂടെ വന്നപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. അവിടുത്തെ പലരെയും ഈ താൽക്കാലിക നിയമനക്കാർക്ക് വേണ്ടിയിട്ട് സീഡിറ്റ് തുടങ്ങിയത് അപ്പോഴാണ്. അവർക്ക് വേണ്ടി വാദിച്ച് കേസ് ജയിച്ച് അവരെയൊക്കെ സ്ഥിരമാക്കി കൊടുത്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് സുഖമായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തെടുത്തത്.
വേണം ചെയ്തിട്ടുണ്ട്.
ശരിക്കും അത് നല്ലൊരു
എന്താ സിദ്ധേട്ടൻ?
സാറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ആ സമയത്ത് ഞാൻ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അതൊരു ഒരു ഗുരുത്വമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നീ വരുവോളം എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ചിലപ്പോൾ ഞാൻ വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ചിലപ്പോൾ എത്തി എത്തിപ്പെടാൻ പറ്റാത്തൊരു സ്ഥലത്തായിരുന്നെങ്കിൽ ആലോചിച്ച് നോക്കിയേ. പക്ഷേ അത് കറക്റ്റായിട്ട് ആ സമയത്ത് ഞാൻ തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ശരിയാ.
വിവരം അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ചേച്ചി സാറിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ അത് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു അന്ന്. ചേച്ചിയൊക്കെ പോയിരിക്കുകയായിരുന്നല്ലോ. ചേച്ചിയുടെ വീട്ടിൽ പോയി അവിടുന്ന് പിന്നെ ഇവിടെ വരുമ്പോഴേക്കും നമ്മുടെ സിനിമാ സംഘടന ആൾക്കാർക്ക് കൂടി എല്ലാം അവിടെ ഡെഡ് ബോഡി കൊണ്ടുവയ്ക്കാനുള്ളതൊക്കെ ഉണ്ടായി. അപ്പോൾ അത് ഒരു ഗുരുത്വമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം സാറായിട്ട് സിനിമയിൽ കൊണ്ടുവന്ന് അവിടുന്ന് തുടങ്ങിയിട്ട് സാറിൻ്റെ മരണസമയത്ത് അവിടെ ഉണ്ടാകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു സങ്കടം പിന്നെ ഉണ്ടാവാനില്ല. പക്ഷെ അത് കറക്റ്റായിട്ട്
അതുപോലെ തന്നെ സിദ്ധാർത്ഥ അറിയാവുന്നൊരു കാര്യം, അവിടെ ആ ജംഗ്ഷനിൽ നാനാജാതി മതസ്ഥരുണ്ട്. ഞാൻ എനിക്കത് നല്ല ഓർമ്മയാണ്. ഞങ്ങൾ ബോഡിയൊക്കെ ആയിട്ട് ആംബുലൻസ് ചെല്ലുമ്പോൾ എൻ്റെ മുറ്റത്തിങ്ങനെ ടാർപ്പാളിൻ വെച്ച് രണ്ട് മൂന്ന് സംഭവം കട പോലൊക്കെ നോക്കുമ്പോൾ ഒന്നിനകത്ത് ചായയും കാപ്പിയും കൊടുക്കുന്നു, വേറൊന്നിനകത്ത് സിഗരറ്റ് മുറുക്കാൻ. ഇതെല്ലാം ആ ജംഗ്ഷനിലെ കടക്കാരാണ്, അത് ഒരു ജാതിയിലുള്ളവരൊന്നും അല്ല. സുകുവേട്ടൻ്റെ മരണം എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവർക്കും ഒരു ദുഃഖമായിരുന്നു. കാരണം പുള്ളി അങ്ങനെ ഒരു മുണ്ട് മടക്കി കുത്തി വലിയ ഷർട്ടിടിയിലൊന്നും ഇല്ലല്ലോ, എല്ലാവരുമായിട്ടും വലിയ ഒരു സ്നേഹബന്ധത്തിൽ കഴിഞ്ഞത്. ആ ഒരു സ്നേഹം അതുകൊണ്ട് അദ്ദേഹം പോയപ്പോൾ അവിടെ അവർക്കുണ്ടായ വിഷമം, അയ്യോ ഞാൻ എന്നും ആലോചിക്കും. അവിടെ ആ ജംഗ്ഷനിലെ എല്ലാ കടക്കാരും പാതിരാത്രിക്ക് ഞങ്ങളുടെ വീട്ടിൽ മുറ്റത്ത് നിൽക്കുകയാണ്, കാപ്പി കൊടുക്കാനും ചായ കൊടുക്കാനും സിഗരറ്റ് കൊടുക്കാനും മുറുക്കാൻ കൊടുക്കാനും ഒക്കെ ആയിട്ട്.
എനിക്ക് പുള്ളി ദീർഘവീക്ഷണം പറയുകയാണെങ്കിലേ, ഞങ്ങൾ വീട്ടിൽ നിന്ന് സംസാരിക്കുമ്പോൾ പറയും, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ലാലും mammootty യും അവർ ഒരു റൗണ്ട് ഗംഭീരമായിട്ട് പോകുമെന്ന് പറഞ്ഞു. ആ റൗണ്ട് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
ദീർഘവീക്ഷണമാണത്.
അല്ല തീർച്ചയായിട്ടും അതെ. അയ്യോ അതാ എപ്പോഴും പറയുന്നത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാ ഒരു ചിന്താഗതി അന്ന് ആ ഈ നാൽപ്പത് വർഷമായിട്ടും ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വന്ന് നിൽക്കുന്ന നടന്മാരിൽ ഇവര് പോകുമെന്ന് പറയുന്നത്. ഒരു ചോദ്യം കൂടെ, sukumaran സാർ അഭിനയിച്ച അല്ലെങ്കിൽ അതിലിഷ്ടപ്പെട്ട സിനിമകളിൽ പാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
ജോഷി സാറിൻ്റെ ശരം എന്ന് പറഞ്ഞൊരു പടത്തിലെ പാട്ടാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, സുഖേട്ടൻ അത്രയും ഒന്നിങ്ങനെ ഈ ആ പടത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞെങ്കിലും അതിനകത്ത് അഭിനയിച്ചതും സുഖേട്ടൻ്റെ ചിരി അത് ഇതൊക്കെ എനിക്ക് എപ്പോഴും സുഖേട്ടൻ ഇന്നും ഞാൻ അങ്ങനെ കാണുന്ന ഒരാളാണ്. സുഖേട്ടൻ ഇല്ലയെന്ന് എനിക്ക് സത്യം ഞാൻ പറയാം, എനിക്ക് തോന്നിയിട്ടേ ഇല്ല. എവിടൊക്കെയോ ഉണ്ട് ഷൂട്ടിങ്ങിന് പോയതാണോ എന്താണെന്നറിയാൻ വയ്യ. പലപ്പോഴും ഒരു മനോധൈര്യം പെട്ടെന്ന് വരും. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഇഞ്ചക്ഷനാണെന്നാണ് ഞാൻ ധരിക്കുന്നത്. ആ പാട്ട് എന്താ വെൺമേഘം കുടചൂടും വെണ്ണിലാവിൻ ചന്ദ്രികയിൽ പുഷ്പരാഗത്തേരിൽ വരും സ്വപ്നലോല ഗായകൻ നീ എന്നും എൻ്റെ ഹൃദയത്തിൽ പൊൻവസന്ത വീഥികളിൽ വെൺമേഘം കുടചൂടും വെണ്ണിലാവിൻ ചന്ദ്രികയിൽ പുഷ്യരാഗത്തേരിൽ വരും സ്വപ്നലോല ഗായകൻ നീ എന്നും എൻ്റെ ഹൃദയത്തിൻ പൊൻവസന്ത വീഥികളിൽ. അങ്ങനെ ഒരു പാട്ട്, അതെനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു പാട്ട്.
വളരെ നന്ദി.
എപ്പോഴും അതുപോലെ ആ പൊൻവസന്ത വീഥികളിലൂടെ ഞാൻ സുകുവേട്ടനുമായിട്ട് തന്നെ സഞ്ചരിക്കുകയാണ് ഇപ്പോഴും.
Ormayilennum എന്നുള്ള ഈ പരിപാടിയിൽ അനശ്വരരായ ഓരോ ആൾക്കാരുടെ ഓർമ്മയിലൂടെയും നമ്മൾ യാത്ര ചെയ്യുമ്പം ഓരോ എപ്പിസോഡിൻ്റെ അവസാന ഘട്ടത്തിലും അവരെക്കുറിച്ച് അവരുടെ ചിത്രങ്ങൾ വെച്ചിട്ട് നമ്മളൊരു ആൽബം തയ്യാറാക്കുന്നുണ്ട്. നമുക്കിനി ആ ആൽബം സൈൻ ചെയ്യാം. വലിയ ചേച്ചിക്ക് ഞങ്ങളെ ഓർക്കാൻ
അയ്യോ,
അമൃത ടി വിയുടെ ഭാഗത്തു നിന്നും ഒരു ഉപഹാരം.
തീർച്ചയായിട്ടും.